ഇന്നത്തെ നമ്മുടെ വായന അഷ്ടമസ്കന്ധത്തിലെ പാലാഴി മഥനമാണ്. പാലാഴി മതിക്കാനുണ്ടായ കാരണവും അതിനായി ഇന്ദ്രൻ ത്രിമൂർത്തികളെ സമീപിക്കുന്നത് വരെയാണ് വായിക്കുന്നത്. പാലാഴി മതിക്കാനുള്ള കാരണത്തിൻ്റെ കഥ നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പിന്നീട് ഇതിനായി ത്രിമൂർത്തികളിൽ ആദ്യം ബ്രഹ്മാവിനെ ഇന്ദ്രനും മറ്റ് ദേവന്മാരും സമീപിക്കുന്നു. പിന്നീട് ബ്രഹ്മാവ് ഉൾപ്പെടെ പരമശിവനെ സമീപിക്കുന്നു. പിന്നീട് ഇവരെല്ലാം കൂടെ കൂടി മഹാവിഷ്ണുവിനെ കണ്ട് കാര്യങ്ങൾ ഉണർത്തിച്ച് സ്തുതിക്കുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പണ്ടൊരു ദിനം ദിവ്യ ഭാരതഖണ്ഡത്തെയും കണ്ടു കണ്ടാനന്ദിച്ചു കളിച്ചു കളിച്ചെങ്ങും സഞ്ചരിച്ചിടും വിദ്യാധരികൾ ദുർവാസാവാമഞ്ചിത തപോധനം കണ്ടു വന്ദിച്ച നേരം സർവാശാവിമോഹനകര സൗരഭ്യത്തോടും ദിവ്യമായൊരു മലർമാലയും നൽകിയിടിനാർ. മാലയെ കൈക്കൊണ്ടവർക്ക് ആശീർവാദവും ചെയ്തു. കാലാരി കലാഭൂതൻ താനയച്ചവരെല്ലാം പോയളവകമേ ചിന്തിച്ചിതെത്രയും ദിവ്യമായ മാലയെ ധരിച്ച് ആനന്ദിപ്പതിനിപ്പോഴും ഞാനൊരു തപോധനൻ ഇന്നിതിനയോഗ്യൻ. ഈ മാനസാലോകത്തിങ്കൽ ആരുചിതന്മാരുള്ളൂ. മാധവൻ താനോ മഹാദേവനോ വിരിഞ്ചനോ സാദരം ദേവേന്ദ്രാദി ദിക്പാലവീരന്മാരോ മോദേന ധരിപ്പതിനാളായ പുരുഷന്മാർ. ആദിനായകൻ ജഗൽപാലകൻ നാരായണൻ മാധവൻ തനിക്ക് നൽകിയിടിനാൽ പ്രസാദിക്കും. ആധാരം ജഗന്മയന്താനല്ലോ നമുക്കെല്ലാം. നാഥനു തന്നെ നൽകിയിടേണം എന്നുറച്ചവൻ ചേതസാ പുനരഥ കൂടവേ വിചാരിച്ചാൻ. കാമതൻ കാമശീലൻ കാമിനിമാരാം രമാഭൂമിമാർക്കാഹന്ത ഖണ്ഡിച്ചു താൻ നൽകിയിടുവോൻ താമരസാക്ഷനു നൽകിയിടരുതെന്നാകയാൽ സോമശേഖരന് നൽകിയിടുവൻ വൈകാതെ ഞാൻ. കാമനാശനനതു താനെടുത്തഴകിനോട് ആമോദാൽ ചൂടി പ്രസാദിക്കുമെന്നോർക്കുന്നവൻ കൂടവേ വിചാരിച്ചം ഏടലർ ശരാരാതി വാടാത മലർമാല താനെടുത്തിടും നേരം മാമല മകൾ മടിതന്നിൽ മീ വീടും ദേവി
കാമദാഹത്തിൻ പ്രതികാരമായല്ലോ മുന്നം പാതിമേ പകുപ്പിച്ചു കൊണ്ടിതങ്ങതു പാർത്താൽ പാതിമാലയും പകുത്തിടാതെ അടങ്ങുമോ? കേവലമതു ചിന്തിച്ചാലുടൻ മലർമാല ചൂതബാണാരിക്ക് നൽകിയിടരുതല്ലോ പാർത്താൽ. ദാതാവു തനിക്ക് നൽകിയിടിനാലെന്തായി വരും? വേദാവു തിരുമുടി നികിലേ ചൂടിടുവോൻ. കേടേതും വരുത്താതെ മാലയെ ചൂടിടുവോനിടയും ദിക്പാലകന്മാരിൽ ആരിനി നല്ലൂം. ദേവേന്ദ്രൻ തനിക്ക് നൽകിയിടാമെന്നോർക്കുന്നവൻ ആവിർമോദേന ചിന്തിച്ചിടിനാൻ സംക്രന്ദനം. താനറിഞ്ഞിതു ദുർവാസാവു തന്നെ ചിന്തിച്ചത് ആനതൻ കഴുത്തിലേറിയിടിനാൻ പുരന്ദരൻ. വേഗേന മഹാമുനി തന്നെ മുമ്പിൽ ചെന്നാൻ. ആഗമാന്തജ്ഞൻ തന്നെ വീണടി വണങ്ങിനാൻ. നന്ദിച്ചു നാൽക്കൊമ്പനും വന്ദിച്ചു സുരേന്ദ്രനും. നിന്നത് കണ്ട് ദുർവാസാവുതാൻ പ്രസന്നനായും വാനവർ കോനായിക്കൊണ്ട് മാലയും നൽകിയിടിനാൻ. സാനന്ദം തൊഴുതു വാങ്ങിയിടിനാൻ മഹേന്ദ്രനും. കേടേതും വരുത്താതെ മാലയിന്നിതു ധരിച്ചിടുവാൻ ഭവാനൊഴിഞ്ഞാരുമില്ലെന്നോർത്തു ഞാൻ പാരാതെ വരുത്തി നൽകിയിടുവാനവകാശം. നേരെ നീ ധരിച്ചുകൊണ്ട് ആനന്ദിച്ചാലും സഹേം. പോയാലും സുഖമാകെന്നാശീർവാദവും ചെയ്തു മായമെന്നിയെ തെളിഞ്ഞ് അയച്ചാൻ മുനീന്ദ്രനും. പാകാരിതാനും മാല കൈക്കൊണ്ടു സമ്മാനിച്ച് വേഗേന മുനീന്ദ്രനെ വന്ദിച്ചു നടകൊണ്ടാൻ. മാമുനിയുടെ മുമ്പിൽ നിന്നകന്നുടൻ മുതിർന്ന മോദവശാൽ കരീന്ദ്രോപരി വിളങ്ങിനൻ. മാലയിന്നതിദിവ്യങ്കെന്നറിഞ്ഞത നിജമൗലു ചേർപ്പതിനുള്ളിൽ ആശയാ പുനരപ്പോൾ. ഹസ്തീന്ദ്ര കുംഭദ്വന്ദ് മധ്യേ മാലയും വച്ച് സ്വസ്ഥനായി കജഭാരങ്ങഴിച്ചു കുടഞ്ഞുടൻ ഹസ്താഗ്രനഖനികരങ്ങളാൽ ചീന്തിച്ചീകി സത്വരം പരിചാക്കി വർത്തിക്കും നളവിങ്കൽ.
കൽപ്പകമതുതെണ്ടും ഷൽപദ നികരങ്ങൾ പുഷ്പസൗഗന്ധ്യം പാർത്ത് മത്തരായി പരിഭ്രമാൽ വന്നു വന്നടുത്തു ഷഡ്ജങ്ങളും പാടിപ്പാടി നിന്ന് സംഭ്രമിച്ചെഴുങ്ങാരാവപൂരത്തോടും കണ്ണുകൾ കർണങ്ങളും വക്ത്രവും മൂടിക്കൂടിയിടുന്നളവ് ഉപദ്രവമെന്നായ കരീന്ദ്രനും മസ്തകമധ്യത്തിങ്കൽ നിന്നെടുത്തുടൻ മാല പൃഥ്വിയിലിട്ട് ചവിട്ടിയിടിനാൻ കരിവരൻ. പെട്ടെന്നങ്ങത് കണ്ടു ഞെട്ടിനാൻ മഹേന്ദ്രനും രുഷ്ടനായത് കണ്ടു ചൊല്ലിനാൻ ദുർവാസാവും. വൃത്രാരേ തവ വൃത്തമെത്രയുമിതം ചിത്രം ചിത്രം ഞാൻ ഓർത്തീലതി കശ്മലനല്ലോ ഭവാൻ. ചിത്രമോഹനകരമായ സുസ്രജം ധരിച്ച് അത്യന്തങ്ങാനന്ദിപ്പാൻ നല്ലതു നീയെന്നോർത്തേൻ. വ്യർത്ഥമായി ചമഞ്ഞിതു ധിക്കരിക്കയാലുടൻ അത്ര നിർജ്ജരന്മാരും നീയും നിൻ പൗലോമിയും വൃദ്ധതയോടു ജരാനരപുണ്ടിരിക്ക പോയി ഉദ്ധത വിരൂപികളായി ചമഞ്ഞെന്നീ വണ്ണം ശാപവുമരുൾ ചെയ്തു കോപേന മുനിവരൻ വേവതു ശരീരനായങ്ങെഴുന്നള്ളും നേരം. താപമാർന്നൈരാവതത്തിന്മേൽ നിന്നിഴിഞ്ഞ് സർവാപരാധവും ക്ഷമിക്കേണങ്ങെന്നർത്ഥിച്ചുടൻ താണടി തൊഴുതു വന്ദിച്ച് അതിസഗദ്ഗതവാണികളാലേ ഭക്ത്യാ ഭീതനായി ഉണർത്തിച്ചാൻ. ഞാനറിഞ്ഞൊരു ദോഷം ചെയ്തതില്ല അതിശയമാനന്ദിച്ചഴകോടു ചൂടുവാൻ കജഭാരം പാരാതെ കുടഞ്ഞ് നേർവരുത്തിക്കൊള്ളുവാൻ കരിവീരമസ്തകമധ്യേ വച്ചിരുന്ന് അതിനുട മോഹനകരമായ സൗരഭ്യം മൂലം തിരഞ്ഞാഹന്ത മധുകരാതങ്ങളൊരുതരം പാടി വന്നൊരുമിച്ചു മൂടി മൂളിടും പൊഴുതേറിന വേഗാൽ കരിവീരനങ്ങനെ ചെയ്താൻ. പാപിയാ മമ ദോഷങ്ങല്ലിതു മഹാമുനി താപം തീർത്ത് അനുഗ്രഹിക്കേണമേ ദയാനിധേ. ദേവേന്ദ്രൻ തൊഴുതു വന്ദിച്ച് ദുർവാസാവിനോടീ വണ്ണം അപേക്ഷിച്ച് ദീനനായി നിൽക്കും നേരം മെല്ലെ വേരോഷം ശമിച്ച് ഉള്ളകം തെളിഞ്ഞതി കല്യാണാലയനായ താപസേന്ദ്രനുമപ്പോൾ ചൊല്ലിനാനഹോ നിനക്കില്ലപരാധം എങ്കിൽ അല്ലൽ തീർന്നിനിമേലിൽ നല്ലതു വരും ദൃഢം. ചൊല്ലിഴും പാലാഴി പൊക്കുള്ള മൃതത്തെ എടുത്ത് എല്ലാരും കൂടി നുകർന്നിടുവിൻ മടിയാതെ. വല്ലാതെ ജരാനര തീർന്ന് മംഗലം ചേർന്ന് നല്ല യൗവനയുക്തരായി വരും. എന്നാൽ പിന്നെ വല്ലാതെ രോഗങ്ങളും മൃത്യുവുമകപ്പെടാം. നല്ല ദേവരുമേലിൽ ഇല്ലാ സംശയമേതും. ശാപമോക്ഷത്തെ തെളിഞ്ഞീ വണ്ണം മുനീന്ദ്രനും കോപമങ്ങടക്കി നൽകിയിടിനോരളവപ്പോൾ. കൂടവേ തൊഴുതു ദേവേന്ദ്രനും മുനീന്ദ്രനോടൂടെഴും വിചാരവേഗേന താൻ ചോദ്യം ചെയ്താൻ. ശാപാനുഗ്രഹശക്തനാകിയ ഭവാനുടെ ശാപാനുഗ്രഹത്തിനു നേരെ വന്നകപ്പെടും പീയൂഷം എന്നോർത്തിരുന്നിടുകയൊഴിഞ്ഞ് എന്തും നായാസവശാലെന്നാൽ കർത്തവ്യമാകുന്നതും നേരെ നിന്തിരുവടിതാൻ ഉടനരുളി ചെയ്യുക. ആരോട് സന്ദേഹത്തെ തീർക്കണം ദയാനിധേ. താപസനരുൾ ചെയ്താൻ അന്നേരം അതിന്നിനി താപമെന്നിയേ നിങ്ങൾ ഉദ്യോഗിച്ചിടും നേരം താനേ വന്നെത്തും അവകാശങ്ങളെല്ലാറ്റിനും ദീനങ്ങൾ ലോകങ്ങൾക്കും തീർന്നു നല്ലതു വരും. സാധിക്കാം ഭവാനു വേണ്ടും വണ്ണമെല്ലാം ഇന്നങ്ങ് ആദി തീർന്നനുഗ്രഹിച്ചയച്ചാൻ മുനീന്ദ്രനും. ദേവേന്ദ്രൻ ജരാനര പൂണ്ടു വൃദ്ധതയോടും ദേവലോകം പ്രാപിച്ച് തത്സമന്മാരാമീവും ദേവകളോട് ശാപാനുഗ്രഹാദികളെല്ലാം ആവോളം പരിതപ്ത ചേതസാ ചൊല്ലിയിടിനാൻ. വൃത്താന്തമെല്ലാം കേട്ടു വൃദ്ധരാമീവും സുരസത്തമരൊരുമിച്ചു ചിന്തിച്ചാരിനി നമ്മാൽ കർത്തവ്യം ഇവിടെ എന്തെന്നതു നേരം. പുനരുൾത്താരിൽ തോന്നി പരമേഷ്ടിയോടവസ്ഥകൾ സത്വരം ചെന്നങ്ങ് ഉണർത്തിക്ക് വേണ്ടുവതെന്നതത്യരം വൃദ്ധസ്രവാദ്യന്മാർ മന്ത്രിനാ സമം സത്യലോകം പ്രാപിച്ചു വിശകത്താരം കൂപ്പിയും സ്തുത്വാ നിന്നിടും നേരം പ്രത്യക്ഷനായി നിന്നിടും നിർജരശ്രേഷ്ഠൻ താനും സചരന്മാരാമീവും നിർജരന്മാരെ കണ്ട് സജ്വരാത്മനാ ചൊന്നാൻ. എന്തെടോ സുരന്മാരെ, നിങ്ങളും വലാരെയും അന്തരാ വൃദ്ധന്മാരായി വന്നതിനവകാശം സമ്പ്രതി നമ്മോട് അറിയിക്കയെന്നത് കേട്ടങ്ങം ഉമ്പർകോൻ തൊഴുതുണർത്തിച്ചാനെങ്കിലോ ഭവാൻ കേൾക്ക. ദുർവാസാവിങ്ങു നൽകിയ മലർമാല കാൽക്കീഴിലിട്ടുടൻ ചവിട്ടിയിടിനാൻ കരിവരൻ. നോക്കിക്കണ്ടതിനേവം വൃദ്ധരായി ചമകെന്ന് വായ്ക്കുമുൾക്കോപത്തോടെ ശപിച്ചാൻ മുനീന്ദ്രനും. പാൽക്കടൽ കടഞ്ഞ് അമൃതെടുത്തു സേവിക്കുന്നാൾ മോക്ഷവും ശാപത്തിനുണ്ടെന്നരുൾ ചെയ്തിടിനൻ. സാധ്യമല്ല അതിനുണർത്തിച്ചൊഴിഞ്ഞടിയങ്ങൾക്ക് ആർത്തി തീർത്തനുഗ്രഹിക്കണമേ ദയാനിധേ. സങ്കടം സംക്രന്ദനനിങ്ങനെ തൊഴുതുടൻ പങ്കജോത്ഭവനോടങ്ങുണർത്തിച്ചിടും നേരം ശങ്കരൻ തന്നോട് ഉണർത്തിച്ചൊഴിഞ്ഞിവിടെ ഈ സങ്കടം തീർപ്പാൻ എളുതല്ലെന്നു വിരിഞ്ചനും. മുൻപിലാമാറങ്ങെഴുന്നള്ളിനാൻ അമരകളൻപോടു സുരേന്ദ്രനുമായുടൻ നടകൊണ്ടും ജംഭാരിതാനും വിബുധന്മാരും ഋഷികളും അംബോജാസനനുമായി കൈലാസാചലത്തിങ്കൽ ശങ്കരൻ തന്നെ ചെന്നു കണ്ട് കൈകൂപ്പി സ്തുതിച്ചും അങ്കുരാതങ്കമുണർത്തിച്ചു കേട്ടതു നേരം പങ്കജശരാരിയും ദേവകൾക്കുണ്ടായി വന്ന സങ്കടം തീരെ കടാക്ഷിച്ചു കൊണ്ടരുൾ ചെയ്താൻ. പോകണം പാലാഴിപുക്ക് അംബുജനാഭം തന്നോടാകുലമുണർത്തിപ്പാൻ, അല്ലാതെ മറ്റാരാലും ലോകങ്ങൾക്കുണ്ടായി വന്ന സങ്കടങ്ങളെ തീർപ്പാനാകുന്നതല്ല എന്നതീ ലോകസമ്മതം നൂനം. പണ്ടുമീ ജഗത്തിങ്കൽ അന്നന്നു വലുതായിട്ട് ഉണ്ടായി വന്നിടും മഹാസങ്കടങ്ങളെ തീർപ്പാൻ. കൊണ്ടൽ നീർവർണ്ണനൊഴിഞ്ഞ് ആരുമില്ലിനിയും വൈകുണ്ഠനോട് ഉണർത്തിക്ക വേണമിന്നിപ്പോ വേഗേന ഗിരിസുത തന്നോടും കൂടി ചേർന്നു ഭോഗിശായിനം കാൺമാൻ ഞാൻ കൂടെ പോന്നീടുവൻ. വാരണവദനനും ബാഹുലേയനുമിങ്ങ് പോരുവിൻ ഭൂതങ്ങളുമായൊരുമിച്ചു ശീഘ്രം. മാരാരി മഹേശ്വരൻ താനേവങ്ങരുൾ ചെയ്തു. പാരാതെ വൃഷഭരവാഹനൻ ഉമാവരൻ നാരദ സനകാദി മാമുനീന്ദ്രന്മാർ ചുഴന്ന് ആരണമയ പ്രഭനങ്ങെഴുന്നള്ളിടിനൻ. ഗീർവാണ സമൂഹവും ഇന്ദ്രനും വിരിഞ്ചനും പൂബാണാരിയും നാനാ താപസവരന്മാരും വേഗേന ചെന്നു വൈകുണ്ഠാലയം പ്രാപിച്ചുകൊണ്ട് ആഗമക്കാതലായ നാഥപാദാരവിന്ദം ധ്യാനിച്ചു കൂപ്പിത്തൊഴുത് ആനന്ദപരവശ മാനസശുദ്ധ്യാം പുകഴ്ത്തിയിടിനാരതിഭക്ത്യാം.